ഹായ്, നമ്മുടെ 90s കിഡ്സിൻ്റെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള അരിയുണ്ട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കുറച്ച് അരി നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു ചീനച്ചട്ടിയിൽ വറുത്തെടുക്കുക. ബ്രൗൺ കളർ ആവുന്നവരെ അത് നന്നായിട്ട് വറുക്കുക. വറുത്തതിന് ശേഷം അത് നമുക്കിനി പൊടിച്ചെടുക്കണം. പൊടിക്കുമ്പോഴത്തേക്ക് ഒരു ഏലക്ക കൂടി ഇട്ട് പൊടിക്കുക. അത് അരി നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അതിൻ്റെയോടൊപ്പം തന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് പൊടിച്ച് അത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് ശർക്കരയും കുറച്ച് ചെറിയൊരു ചൂടിൽ ശർക്കരയും ഒരു കുറച്ച് നെയ്യും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് കൈ കൊണ്ട് ഉരുട്ടി എടുക്കുക. ഉരുട്ടിയെടുത്ത് കഴിക്കാം. അങ്ങനെ ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് പണ്ടത്തെ കുട്ടിക്കാല ഓർമ്മ വരും. ആ ഉമ്മ ഉണ്ടാക്കുന്ന അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ടേസ്റ്റൊക്കെ ഇപ്പം വന്നില്ലെങ്കിൽ എവിടേക്ക് ഒരു ടേസ്റ്റുണ്ട്. ഈ ഉണ്ടാക്കി വയ്ക്കുന്നത് മക്കൾക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റാണ് അവർക്ക് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ അരിയുണ്ട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.